കൊണ്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കുളത്തിൽ നിന്ന് മീനെ അടിക്കുന്ന കേട്ടോ. നമ്മുടെ ഗ്രാസ് കാർപ്പ് കാർപ്പൈറ്റത്തിൽപ്പെട്ട രണ്ട് മീനാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ എടുക്കാൻ കാരണം നമ്മൾ ഈ ഒരു കുളത്തിൽ നിന്നായ വീരത്തം കാണിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പോയി അടിക്കുന്ന കേട്ടോ. ഇപ്പോൾ രണ്ടോ മൂന്നോ പേര് അല്ലെങ്കിൽ ഒരാൾ തന്നെ നിന്നാലും കുളത്തിലേറെ മീൻ എന്തായാലും അവിടെ വരുമെന്നറിയാം. അത് കാരണം അത് വലിയ കാര്യമായിട്ട് കാണിക്കുന്നതല്ല, എന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ മീനെ അതിൻ്റെ അകത്ത് നിന്ന് അടിച്ചെടുക്കണം. അത് കാരണം അങ്ങനത്തെ അത് കാരണം ഈ വീഡിയോ ഇടുന്ന കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ല സൂപ്പർ ഷോട്ടാണ്, മീനെ ക്ലിയർ ആയിട്ട് കാണാം. ചില സ്ഥലത്ത് ഒരടി താഴ്ച വെള്ളമുള്ളൂ, ചില സ്ഥലത്ത് മാത്രം അരയൊപ്പം, അങ്ങനത്തെ ഒരു റേഞ്ച്. പിന്നെ എനിക്കൊരു വ്യത്യസ്തമായ ഈ ഫിഷിങ് തോന്നിയൊരു കാര്യം, സാധാരണ കുളത്തിൽ കിടക്കുന്ന മീനുകൾ അധികം ഈ വെള്ളത്തിൻ്റെ ഒഴുക്കൊന്നുമില്ലാതെ ഓട്ടം കുറവായ കാരണം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വരാലൊക്കെയാണ് താരതമ്യേന നമ്മളൊരു ആറ്റിൽ നിന്നോ അല്ലെ തോട്ടിൽ നിന്നോ അടിക്കുന്നതിനേക്കാളും ആരോഗ്യം കുറവാണ്. വെച്ചാൽ നീന്തൽ നീന്തി നിൽക്കാത്ത കാരണമാണോ പെട്ടെന്ന് ഇങ്ങ് പോരുന്നല്ലോ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത്തവണത്തെ മീന് ഞാൻ രോഹുവിന് നമ്മുടെ ഈ ആമ്പലിൻ്റെ ഇടയ്ക്കുന്ന് ഗ്രാസ് കാർപ്പിനെയൊക്കെ അടിച്ചെടുത്തിട്ടുള്ള. പക്ഷേ ഈ മീൻ ഒരു രക്ഷയില്ലായിരുന്നു. പവറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് ഡാർട്ട് അടിച്ച് കയറിയിരിക്കുന്ന ഡാർട്ട് വലിച്ചു ഊരി പറിച്ച് കളയും അതിൻ്റെ അകത്തുനിന്ന്. അമ്മാതിരി ആരോഗ്യമായിരുന്നു. വീഡിയോയ്ക്കകത്ത് എന്തായാലും ഞാൻ ആ മീനെ നമ്മുടെ ഷൂട്ട് ഊരിപ്പോയ ഷൂട്ടിൽ നിന്നല്ല ഈ മീനിൻ്റെ ദേഹം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പയ്യെ വരെ നിൽക്കേ. Okay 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 okay. ആ മാത്യു ചുമ്മാ ഒന്ന് തെറ്റിക്ക് വന്നു. ആ മാത്യു ഇത് ഓ പോയി. വന്നിട്ടടിച്ചാൽ മതി, വന്നിട്ടടിച്ചാൽ മതി. വിനോയിച്ചാ മാത്യുവിടെ റെഡി ആയിരുന്നോണേ. വിനോയിച്ച ഇവിടുന്ന് പയ്യെ ഒന്നുകൂടെ ഇളക്കണേ ഞാൻ. ഓ ആ കൊണ്ട് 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 വിനോയിച്ചാ പയ്യെ ലൂസ് വിട്ടെ, അടിച്ചു തരാം.
എന്തിയേ? ഏ ആ ഹാ അയ്യോ ലോക്ക് കയറിട്ടില്ല കേട്ടോ. മാത്യു തന്നെ അങ്ങോട്ടാ. ലോക്ക് കയറിട്ടില്ല, ലോക്ക് കയറിട്ടില്ല. ബിനോയ് ഊരിപ്പോയോ?
ആ മല്ലി നേരെ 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 ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ
ആ ആ ഓക്കെ ഓക്കെ. എൻ്റെ പൊന്ന. ആ കയറി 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 അടിച്ചു. ബിനോയുടെ ഊരിപ്പോയി, ബിനോയുടെ ഊരിപ്പോയി. അയ്യോ മാത്യു, അയ്യോ. Okay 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 okay. ആ അയ്യോ ഈ
ഒത്തിരി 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 ദിവസം ഇവിടെ ഒത്തിരി ഒത്തിരി പിടിക്കില്ല, ഒത്തിരി പിടിക്കില്ല,
ലൂസ് വിടണോ?
ഒത്തിരി പിടിക്കില്ല. അതിന് മരത്തെ കയറി ചിലപ്പോൾ ഉറക്കി കളയും ചിലപ്പോൾ. ഒന്നുകൂടെ പോകട്ടെ, ഒന്നുകൂടെ പോകട്ടെ.
ഒന്നൂടെ പോയിട്ട് ഈ സൈഡിലോട്ട് വേണേ.
വരൂ വരൂ മാത്യു, റെഡിയാക്കോ. ഊരിപ്പോയി ഊരിപ്പോയി. ആ ഊരില്ല.
ആ ഇവിടെ ഇവിടെ ഇവിടെ.
ആ
ആ ഇനി പത്ത് പത്ത് വിട്ടു കൊടുത്തോ, പത്ത് വിട്ടു കൊടുത്തോ, പത്ത് വിട്ടു. ഒത്തിരി ഇട്ട് കളിപ്പിക്കണ്ട. ഇവിടെ ഇവിടെ അപ്പുറം വരുവാ.
മാത്യു ഞാൻ പയ്യെ വലിക്കണേ ബ്രോ. ഒന്നിങ്ങ് വരാം ബ്രോ. എന്നെ പുറകെ മുകളിലത്തെ ഗോപ്രോയിൽ ഇത് റെക്കോർഡാണോ? ചുമപ്പ് കാണാമെന്ന് നോക്കിയാൽ മതി മുകളിൽ.
ഇതല്ലേ
ആ റെക്കോർഡാണോ? Okay okay.
മിന്നുന്നല്ലേ, പ്ലഗ് ചെയ്യുന്നല്ലേ?
ആ മാത്യു ഇങ്ങ് വരുന്നുണ്ടേ മാത്യു. അയ്യോ പോയടോ, പോയി പോയി പോയി. ഈ കമ്പിൻ്റെ ഇടയ്ക്കുണ്ട്. ഓക്കെ ബിനോയ് ഇങ്ങ് വരാം ബിനോയ്. ആ വേണ്ട, കയറി കയറി കയറി. ഓ ഓ പിന്നെ ഊരിപ്പോയി, കീറിപ്പോയി കേട്ടോ. ദേഹം കീറിപ്പോയി, ദേഹം കീറിപ്പോയി എൻ്റെ. ആ ഓ കീറിപ്പോയി കീറിപ്പോയി എൻ്റെ ദേഹം. കയറാൻ കയറേണ്ട സമയം കഴിഞ്ഞത്.
ഇത് നമുക്ക് കിട്ടുന്ന ആദ്യത്തെ മീനിൻ്റെ ഷൂട്ടായി വരുന്നത് കേട്ടോ.
അതെ
നമുക്ക് രണ്ട് മീനെ കിട്ടുന്നുണ്ട്. ഇതിപ്പം ഞാൻ സൈഡിലെല്ലാം നോക്കുമോ മീൻ കയറി നിൽപ്പുണ്ടോന്നേ. നമ്മളെല്ലാവരും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ഷൂട്ട് മാത്തിന്റെ ഒന്നും ഒരു ഷൂട്ട് പോലും എനിക്ക് വീഡിയോ കിട്ടിയിട്ടില്ല. മാത്യൊക്കെ അടിച്ച കുറച്ച് ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കൂടെ ഈ നീല ഷർട്ടിട്ട ആൾ നമ്മുടെ ബിനോയുടെ കമ്പനിക്കാരൻ ലിജോ എന്ന് പറഞ്ഞ ആളാണ്. എല്ലാവരും അപ്രതീക്ഷിതമായിട്ട് കണ്ടതാ കേട്ടോ. ഞാനും മാത്യു ആദ്യം പാലയിൽ മീൻ പിടിക്കാൻ ഇറങ്ങി, അങ്ങനെ പിന്നെ കണ്ട് അങ്ങനെ ഒന്നിച്ചതാണ്.
ഇങ്ങോട്ട് ഇത് ഇതോട്ട് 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 ചോട്ടില് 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 ഇത് ഇത്
മല്ലി കണ്ണ് താഴെ എത്തി നോക്കാം.
ആ മീനിൻ്റെ ദേഹത്ത് കുറേ അമ്പ് കയറി നമുക്കതിനെ പിടിക്കുകയും വേണം.
ഓക്കെ.
അങ്ങനത്തെ ഒരു മൈൻഡായി ലാസ്റ്റ് ആയപ്പോഴത്തേക്കും. അത് കാരണം മീനെ കയറാൻ വേണ്ടിയുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ എന്തായാലും ഓഡിയോ കട്ടാക്കുന്നില്ല. അതുപോലെ തന്നെ വീഡിയോ പോകാൻ കാരണം നമ്മുടെ മെമ്മറി കാർഡ് ഇവിടെ വെച്ച് എററായിപ്പോയി. അതല്ലായിരുന്നു കുറേ നല്ല ഷൂട്ടുകളുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ.
അപ്പുറത്ത് കയറി, അപ്പുറത്ത് കയറിക്കോ, അതിനെ കളയല്ലേ ഇനി
ഇച്ചൂടെ ഇച്ചൂടെ എങ്ങനെയാന്നോ സുഖമായിട്ട് കാണാം.
മാത്തപ്പോ. ഇത് ഓ
ആ കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല.
ബിനോയ് ഒന്നും വരാമോ ബിനോയ്? എൻ്റെ ബിനോയ് അതിനെ കളയല്ലേ. നന്നായിട്ട് കയറിക്കോ ഡാർട്ട്. ഇത് ആ ഊരി ഊരി ലോക്ക് ഊരി വെളി കിടക്കുവാണേ. കേറ്, ഞാൻ അനക്കുന്നില്ല. വെള്ളത്തിനടിയിൽ നിന്ന് അടിച്ചെടുത്താൽ എനിക്ക് പറ്റിയില്ല മീനെ കളയാൻ.
കാണത്തില്ല. എന്തി
ഇത് ഇത് ഇതാണോ?
ഓ
ഓ ബ്രോ ബ്രോ കൊണ്ടോ ബ്രോ.
ഇല്ല ഇല്ല,
പയ്യെ പയ്യെ മതി, പയ്യെ മതി. ധൃതി പിടിച്ചാൽ പോകും സാധനം.
മീനിൻ്റെ ആ മൂവ്മെൻറ്റിൻ്റെ സ്പീഡുണ്ടോ, നല്ല സ്പീഡിലാണ് ഇത് ഓടുന്നത്.
പയ്യെ മതി, പയ്യെ മതി.
അതാ അതിന് ഏറ്റവും വലിയ പ്രശ്നം. അല്ല നമുക്ക് അടിച്ചെടുക്കാമായിരുന്നു. ഇത് എവിടെയെങ്കിലും പള്ളക്കിടയിൽ കയറാതെ ഇവനെ ഈ അനങ്ങാതെ നിൽക്കുകയില്ല.
ഓ അവൻ നല്ല പിടുത്തം പിടിക്കുന്നത്.
പമ്പിൻ്റെ അടയ്ക്ക്
അടിച്ചടിച്ചോ അടിച്ചോ കൊള്ളിക്ക്. ഓ പിന്നെ ഈ നിൽക്കാൻ പടച്ച് പടച്ച് നിർത്തുന്നത്. ആ അടിച്ച്
ഒതുക്കൂല വെച്ചാ ഇത് കാണത്തില്ല.
നിൽക്കാൻ ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം. എന്നാ എന്നാ അടിച്ചോണോ? ഓ അവൻ നല്ല പിടുത്തം കേട്ടോ. ആ ഇല്ല പോട്ടെ,
പോയോ?
പോയില്ല പോയില്ല.
അപ്പം
ഈ ഈ കയറ് ആ ഇവിടെ വരുവാണേ ഞാൻ
ബിനോയിച്ച അപ്പുറത്ത് ആണ്ടെ ബിനോയിച്ച ബിനോയിച്ച ഇങ്ങോട്ട്.
അപ്പുറത്തുണ്ട്
ആ പൊക്കാം പൊക്കാം, ഞാൻ പൊക്കാം. ആ ആ മാത്തപ്പാ. ആ ഓക്കെ ഓക്കെ, കൊണ്ട് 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 കൊണ്ട്.
ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്.
ഓ എൻ്റെ ദൈവമേ,
ആ ആ സൈഡ് കയറുന്നു കൂടെ
എൻ്റെ എൻ്റെ റെക്കോർഡല്ലേ ഇന്ന് ഞാൻ കട്ടാക്കിയായിരുന്നോ?
കട്ട.
ആണോ?
അല്ല റെക്കോർഡാ.
ആ ഓ സമാധാനമായി.
റൈറ്റാ.
ടൈറ്റേ
ഓ ഒരു പോന്നു. അല്ല ഇത് എൻ്റെ മറസൈഡ് കയറി പോയെന്ന് തോന്നുന്നു.
ആരുടെ ഊരിപ്പോന്നെ?
ഇല്ല അതല്ല, അപ്പുറം
അപ്പൊ എൻ്റെ എന്തി ആണ്ട് എൻ്റെ
ഒരു
എൻ്റെ മറസൈഡ് കയറി.
ആ
മീനും കൂടെ അതിൻ്റെ അകത്ത് അടിച്ചെടുക്കുന്നുണ്ട്. അത് ഇതിൽ സൂപ്പറാണ്. ഷോട്ട് ക്ലിയർ ക്ലിയർ ഷോട്ട് തൊട്ടടുത്തുനിന്നുമാണ്. നമുക്ക് പക്ഷേ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഈ മീനെ. നമ്മൾ കുറേ നേരം ഒരു കുളമാണെന്ന് പറഞ്ഞാൽ മീനിൻ്റെ ആരോഗ്യം കാരണം ഒരു രക്ഷയില്ല. മീൻ വേദന എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മീനെ അടിച്ച് തലക്കെട്ടടി കൊണ്ടാലും സാധാരണ നിൽക്കുമല്ലോ, ഇത് നിൽക്കുന്നില്ല. അതാ പ്രശ്നം. കാർബൈറ്റ് ആയാറാണോന്ന് ഞാൻ അറിയത്തില്ല.
അവർക്ക് അങ്ങോട്ട് പോകാം.
എൻ്റെ പൊന്നെ വാ.
ഞാനേ ഈ കമ്പ് അങ്ങോട്ട് ഇട്ട് വെച്ചിട്ട് അവിടെ നിന്ന് വലിച്ചെടുത്താലോ?
ഏതാ
അയ്യോ ഇവൻ ഇവൻ ന്യായം പിടുത്തം കേട്ടോ.
അത് അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ഇല്ലേ മലയ്ക്കുമ്പോഴാ വെള്ളി വരുന്നുണ്ട്.
ആ
ഇപ്പഴാ വെള്ളി വരുന്നത്. എവിടെ പോയി?
ഇത് ഇതിപ്പോ ഞാനുമേ ബ്രൈഡ് കിടക്കുന്ന പോലെയാണല്ലോ.
സ്ലിംഗ് ഷോട്ടിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ പ്രോഡക്റ്റിന് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ കൊടുത്തേക്കാം. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ താഴെ പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം.
ആണോ? നമുക്ക് കിട്ടിയൊരു ഗ്രാസ് കാർപ്പോട്ട് ഇത് രണ്ട് കിലോയ്ക്ക് താഴെ വരുന്ന റേ റേഞ്ചാണ് ഉണ്ടോ? ഓട്ടോമാറ്റിക് ഡാട്ട്, മറ്റേ നമ്മുടെ സ്പെഷ്യൽ ഡാട്ട് ഓട്ടോമാറ്റിക് ഡാട്ടും ഉണ്ട്. അതുപോലെ തന്നെ റെഡ് ഡാട്ടും കുറച്ച് തോളം വീണിട്ടുള്ള.
ഞാൻ വന്നു.
നീ ഇനി പടച്ചിട്ട് കാര്യമില്ല മക്കളെ,
ഒരു കാര്യം
ഞാനടുത്ത് പോകുന്നു ഓർത്തോട്ടോ.
ആ കുളത്തിൽ കിടക്കുന്ന ആ മരം കണ്ടോ, അതിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഇവന്മാർ കയറി നിൽക്കുക, അനങ്ങുന്നില്ല എന്ത് ചെയ്താ.
അത് അടി കൊണ്ടില്ലേ പോയാനായിരുന്നു അല്ലേ?
അപ്പം എന്നാന്ന് വെച്ചാൽ ബിനോയ് അതിൻ്റെ അകത്ത് ഇറങ്ങി, നമ്മൾ ഇത്രയും നേരം ഒരു കയറിട്ട് ഒരു ഉടക്കിട്ടിട്ട് വലിച്ച് അനക്കിക്കൊണ്ടിരുന്നേ. ഇപ്പോൾ എന്നിട്ട് ലാസ്റ്റ് ബിനോയ് അതിൻ്റെ അകത്ത് ഇറങ്ങാൻ ഒരു തോർത്ത് ഓർത്ത് തോർത്തൊക്കെ കൊടുത്ത് ഇറങ്ങി അവന്മാരെ പയ്യെ തെറ്റാവുമെന്ന് നോക്കാം എന്നുള്ള പ്ലാനിങ് ഇറങ്ങും കേട്ടോ.
നീ കൂടി കുപ്പിച്ചില്ല കാണും കേട്ടോ.
എന്താ കേറി ആളെ ഇത്
ആണോ? ഓ ഇറങ്ങണോ നോക്ക്.
കുപ്പിച്ചില്ല് പൊട്ടിച്ചേർക്ക്.
അച്ഛലിന്റെ പുറത്ത് ചോട്ടുന്നല്ലേ.
ആ
നമ്മുടെ രണ്ടാമത്തെ മീനെ അടിച്ച് കയറ്റുന്ന കേട്ടോ. ഇത് മീൻ തൊട്ട് സൈഡിൽ കൂടെ പോകുന്ന നല്ല പാറക്കല്ല് പോകുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഷൂട്ടിലേക്ക് കിടക്കാം.
അയ്യോ ആണ്ട് പോന്നു. ഷോ ഈ മൂലല്ലായിരുന്നു, താഴെ ഇരുന്ന്. ആയില്ല ആയില്ല ആയില്ലേ, അവനിവിടെ കയറി ഇവിടെ കയറി. കിട്ടി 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 ബാ. മാത്തിങ് വാടോ മാത്തിങ് വാ. കിട്ടി കിട്ടി പോവല്ലേ പോവല്ലേ, അതുപോലെ കയറി നിൽക്കും അമ്പ്. മാത്തി മാത്തി കൊടുത്ത് പറയാൻ പറ്റിയരാ, അവൻ്റെ ഊര് അതുപോലെയാ.
പൊക്കി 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 വിട്ടോ പൊക്കി വിട്ടോ പൊക്കി വിട്ടോ.
കൊടുത്തു പോയോ.
അങ്ങനെ ഓടുന്നില്ല.
ഓ എൻ്റെ മാത്തപ്പ അല്ലേ,
അതല്ലേ പറഞ്ഞത്. അങ്ങനെ ആ ഇല്ല ഇല്ല പൊക്കി കയറ്റാൻ പറ്റേ.
ഞാൻ അടി പൊക്കി കയറ്റട്ടെ, ഞാൻ കയറ്റിക്കോട്ടെ.
വിനോദിച്ചാ ഇത് മറ്റേ
ഏ ആ
ആ അപ്പൊ മറ്റേ കണ്ടിട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഇതെടുത്തോടെ ഒന്ന്. അല്ല എൻ്റെ ബ്രൈഡ് കണ്ടോ?
അതിലൊക്കെ അവിടെ വെച്ച് കട്ട് ചെയ്ത് കളയാറായി കേട്ടോ. അത്
കണ്ടോ, ഇത് എന്നെ കാണിച്ചിട്ട് ദൂരെ പോലായിരുന്നു.
ആ അതുപോലെ കയറി.
ഇത് ഏ
ആ അതിലൊക്കെ ഇച്ചിരി മുഴുത്താ. ഏ ആ ഗ്രാ ആ ഗ്രാസ് കാർപ്പാ.
ഇതും ഗ്രാസ് കാർപ്പാനെ. ഇത് അവൻ്റെ അടി കൊണ്ട് പാടുണ്ട്. എത്ര? ഒന്ന് രണ്ട് ഇവിടെ മൂന്ന്.
ആ അതെ അതെ.
എൻ്റെ ദൈവമേ.
ഈ വാലിൻ്റെ അറ്റത്തൊക്കെ കാണുന്ന ആ നടുഭാഗത്തിന് ഇപ്പുറമുള്ള ഇത് പാടൊക്കെ കണ്ടോ, അത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ അകത്ത് വെച്ച് വിടർന്നിട്ട് വലിച്ച് കീറിക്കൊണ്ടത് പോയ, അത് കാരണം അതങ്ങനെ നീളത്തിൽ വന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായെങ്കിലും എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ലാസ്റ്റ് കിട്ടിയാണോ വെള്ളി?
രണ്ട് ഗ്രാസ് കാർപ്പിന് കിട്ടി കേട്ടോ സ്ലിംഗ് ഷോട്ടെ തന്നെ. കുഴപ്പമില്ലാത്ത സൈസ്, ഇത് ഇച്ചിരി വലിപ്പമുണ്ട്. ഓക്കെ അല്ലേ? കുഴപ്പമില്ല.
ഇതിനി ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു. ആ അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്കാം. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഓക്കെ അല്ലേ?